Hello friends, welcome to Femiss. ഇതിന് നല്ല തിരക്കായതുകൊണ്ടിട്ട് ഒരുപാട് എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് നമ്മൾ സമയം കളയാനുള്ള കളക്ഷൻസ് സൂപ്പർ കളക്ഷൻസിനാണ് വന്നിട്ടുള്ളത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. നല്ല കഫ്താനി ടോപ്പുകളും വന്നിട്ടുണ്ട്, മോഡസ്റ്റ് വെയർ ലോങ് ടോപ്പുകളൊക്കെ ഉണ്ട്. അധികം ലാഗ് അടിപ്പിക്കാനുള്ള കളക്ഷൻസിലേക്ക് പോകും. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രോഡക്റ്റിനെയൊക്കെ പറ്റി കറക്റ്റ് ആയിട്ട് തന്നെ പറയണത്, അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക, അവിടെ അതിൽ നിന്ന് നാല് പേരെ സെലക്ട് ചെയ്യും. ഒപ്പം നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. പിന്നെ നമ്മുടെ ചാനലിൽ ലിങ്ക് നിങ്ങളുടെ ഗ്രൂപ്പ്സ്, ഫ്രണ്ട്സിൻ്റെ ഫാമിലീൻ്റെ ഒക്കെ ഗ്രൂപ്പ്സ് ഉണ്ടാവും, അതിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ടാവും, അതും കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിൽ നിന്ന് അതായത് കമന്റ് ഇടുന്ന നാല് പേരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ ഈ നാല് പേര് ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പൊ ഇതിന് ശേഷം നമ്മൾ ആ നാല് പേരെ നാല് പേരെ തിരഞ്ഞെടുത്ത് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കണേ. അതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല പ്യുവർ ഷിമ്മർ പ്രീമിയം ലെവൽ മെറ്റീരിയലാണ് കേട്ടോ. അത് ഷിമ്മർ കട്ടിയുള്ള ടൈപ്പ് ഉണ്ടായിരുന്നു, പിന്നെ സോഫ്റ്റ് ടൈപ്പ് ഉണ്ട്. ഇത് സോഫ്റ്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓവർ സോഫ്റ്റ് അല്ല, എന്നാലും ലൈറ്റ് വെയിറ്റ് ടൈപ്പായിട്ടാണ് മെറ്റീരിയലിൻ്റെ വന്നിട്ടുള്ളത്. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം വന്നിട്ടുള്ള ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ് കംപ്ലീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നോക്കിയൊക്കെ ആ റൗണ്ട് നെക്കിൽ ഈ പിന്നെ റൗണ്ട് നെക്കിൽ ആ ഫ്രണ്ട് പോർഷൻ തുടങ്ങിയിട്ട് എൻഡ് വരെ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള നല്ല ഹൈലൈറ്റ് വർക്ക് തന്നെയാണ്. ഒരു ഡുവൽ കളർ പോലെയൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഷൈനിങ് പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മെറ്റീരിയലിൻ്റെ ആവാം, നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിയൊക്കെ സ്ലീവ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത്തിന്റെ എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ തന്നെയാണ് അതിൻ്റെ എൻഡ് പോർഷനിൽ പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിയൊക്കെയുണ്ട് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ, ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഡിഫറെൻറ്റ് തന്നെയാണ്. സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പം അധികം ഇങ്ങനത്തെയൊക്കെ മെറ്റീരിയലാണ് പാർട്ടി വെയറിൽ നമുക്ക് വരാറുള്ളത്. പിന്നെ പ്രത്യേകം പറയാം, ഡബിൾ എക്സൽ സൈസ് ഇവിടം കൊണ്ടുണ്ടെങ്കിലും സ്ലീവ് നല്ല, അതായത് കയ്യിൻ്റെ ഈ ഭാഗം കൊണ്ടിട്ടൊക്കെ നല്ല വണ്ണുള്ളവരൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് എടുക്കാതിരിക്കണേക്ക് നല്ലത്. എന്ന് വെച്ചാൽ ഒരു ആവറേജ് വണ്ണമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാണ്ടൊക്കെ സെറ്റ് ആവും, അല്ലാത്തവർക്ക് ടൈറ്റ് ആയി പോകും. ഇത് നമ്മൾ എടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം കൊണ്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയണ്ട. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത എഡുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോള് വരാൻ നേരത്ത് ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കും പോയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ത്രെഡ് വർക്ക് തന്നെ കേട്ടോ. മെയിനായിട്ട് അതിൻ്റെ മെറ്റീരിയലാണ്, മെറ്റീരിയലിനാണ് കാശ് എന്ന് പറയുന്നത്. മെറ്റീരിയലിൻ്റെ ഒരു ഹൈലൈറ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഒരു ചെറിയൊരു ത്രെഡ് വർക്കൊക്കെ കംപ്ലീറ്റ് ആ ഒരു ഷോളിൽ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ലോങ്ങിനെ കാണാൻ നേരത്തെ ഒരു ഡുവൽ കളർ ടോണൊക്കെ ആയിട്ടൊക്കെ പ്രൊഡക്റ്റിൽ തോന്നൂട്ടെ. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. അതാണ് മെയിൻ നമുക്ക് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. പുറമേക്ക് എങ്ങനെ വന്നാലും ടു തൗസൻഡ് അടുത്ത് ഈ ഒരു സെറ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് വരും, അതിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഇതിൻ്റെ കളേഴ്സും നല്ല നല്ല ഷെയ്ഡ്സിൽ തന്നെയാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. നാലേ നാല് കളേഴ്സ് മാത്രമാണ് വന്നിട്ടുള്ളത് കണ്ട. ഫസ്റ്റിലെ ഞാൻ സെയിം പാറ്റേൺ തന്നെ, കളർ മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം മാത്രമേ കേട്ടോ. നല്ല തിരക്കുണ്ട് ഷോപ്പിൽ, അതാരം കൊണ്ടിട്ട് എന്തെങ്കിലും പോരായ്മയൊക്കെ ഈ ഒരു വീഡിയോയിൽ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്കൊക്കെ പറ്റി പോകണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്നുള്ള റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. കാരണം എഡിറ്റ് ചെയ്യാൻ പോലും കാര്യമായിട്ടുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല, അതാരം കൊണ്ടിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ വീഡിയോ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് പോകുന്നു മാത്രം കേട്ടോ. കണ്ട, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. മെയിനായിട്ട് ഇതിന് പറയാനായിട്ടുള്ള ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ മെറ്റീരിയലാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഒക്കെ ട്രൈ ചെയ്യണമെന്നുള്ളവർക്ക് ഈ ഒരു മെറ്റീരിയലൊക്കെ ട്രൈ ചെയ്യാനായിട്ടാണ്. പിന്നെ ഷോള്, ഷോളും നല്ല വീതി നീളമായിട്ടുള്ള എന്താ നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. നല്ല premium level three piece set തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇതെങ്ങനെ വന്നാലും ടു തൗസൻഡ് അബവ് അല്ലെങ്കിൽ ടു തൗസൻഡ് അടുത്ത് പുറമെ വരുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ഐറ്റം ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണ സൂപ്പർ ഐറ്റമാണ് വന്നിട്ടുള്ളത്. അതായത് ഇത് ആ ഒരു സിംഗിൾ കളറിൽ ഷോളിൻ്റെയും പിന്നെ യോക്കിൻ്റെ ഒക്കെ കളർ ഡിഫറൻസ് അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു കളറിൻ്റെ ഒക്കെ ഒരു ഡിഫറൻറ്റുകൾ വന്നിട്ടാ. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല പ്യുവർ ഷിമ്മർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ചെറിയൊരു ഷൈനിങ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഫംഗ്ഷൻ വെയർ പ്രൊഡക്റ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബാക്കിൽ ഡബിൾ എക്സലിന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിൻ്റെ മെഷർമെന്റ് ഉള്ളൂ കേട്ടോ. എക്സൽ എന്ന് പറയാൻ നേരത്ത് വൺ സൈഡ് ഇരുപത്തൊന്ന് ചുറ്റുള്ള ഒരു നാൽപ്പത്തിരണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് വർക്കാണ്. അത് യോക്കിൽ ബോക്സ് വർക്ക് എക്സ്ട്രാ ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് എക്സ്ട്രാ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആ ഒരു ബുട്ടി ബുട്ടി വർക്ക് പോലെ ഇങ്ങനെ ത്രെഡിൽ സീക്വൻസും കൂടി മിക്സ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് ഉണ്ട്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ നോക്കിക്കണ്ട ചെറിയൊരു ഷൈനി പോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കോട്ടെ. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ പോണത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു ബോർഡറാണ് ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിൻ്റെ പാൻറ് വരാൻ നേരത്ത് നോക്കിക്കേ, സെയിം മെറ്റീരിയൽ തന്നെ ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് എൻഡിലേക്ക് ഒരു ബോർഡർ പോകുന്നുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻറ് തന്നെയാണ്. എക്സൽ ആയിട്ട് ധൈര്യമായിട്ട് എടുത്തോട്ടെ. പിന്നെ ഷോൾ വരാൻ നേരത്താണ് ആ ഒരു ഡിഫറൻറ്റ് തന്നെ കേട്ടോ. എന്താ ഷോളും ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു ചെറിയൊരു ഷൈനിങ് ഒക്കെ കീപ്പ് ചെയ്ത് നിൽക്കണ നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ബോർഡർ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതർ സൈഡ് ചെറിയൊരു ബോർഡർ വർക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. നാല് കോർണറിലും ഷോർട്ട് ടെസൽസ് വന്നിട്ടുണ്ട്. നല്ല premium level party wear set തന്നെയാണ്. ഒരേ കളറിലൊക്കെ ഡ്രസ് കോഡ് സെറ്റ് ചെയ്യണവർക്കൊക്കെ പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് ഉള്ള സെറ്റാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് റേറ്റും കൂടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ റിപ്പീറ്റേഷൻ ആണെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള റിപ്പീറ്റേഷൻ കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സൈസ് എക്സൽ കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനായിട്ടുള്ളത്, ഇത് ഒരു പരീക്ഷണം പോലെ നിങ്ങൾ ബുക്ക് ചെയ്ത് മാറ്റി വെക്കരുതെന്നുള്ള റിക്വസ്റ്റ് ആണ്. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. എല്ലാ പ്രാവശ്യം അത് സംഭവിക്കണ കാര്യം കൊണ്ടിട്ടാണ് എടുത്തെടുത്ത് നമ്മൾ പറയുന്നത് ഷോളാണ്. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ നേരത്ത് നമുക്ക് ഡെഡ് പീസായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അതാരം കൊണ്ടിട്ടാണ് ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലുകളൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ലേറ്റസ്റ്റ് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് അപ്ഡേഷനുകളാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടാ, ഒരുപാട് എൻക്വയറീസ് ഇങ്ങനത്തെയൊക്കെ സെറ്റുകൾ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു സെറ്റൊക്കെ എന്തായാലും സൂപ്പർ തന്നെയാണ്. അപ്പോൾ നാല് നാല് ഷെയ്ഡാണ്, പ്രത്യേകം പറയാം. ഇതൊക്കെ ഒരു ഡ്രസ് കോഡ് പോലെയൊക്കെ സെറ്റ് ചെയ്തിടാൻ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതിൻ്റെ പല ടൈപ്പിലുള്ള മെറ്റീരിയലിലും പല ടൈപ്പിലുള്ള പാറ്റേണുകൾ നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു മെറ്റീരിയൽ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇതിന് മുമ്പൊക്കെ ഒരു പട്ടിൻ്റെയൊക്കെ ഒരു മെറ്റീരിയൽ, പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷിമ്മർ മെറ്റീരിയൽ ഇപ്പം റണ്ണിങ് ആയിട്ട് വെഡ്ഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കണ ആയതുകൊണ്ടിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നല്ല പ്യുവർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റ കളറുള്ളൂ, സൈസ് ചാർട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് കളറിലാണ്. പക്ഷേ സെറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് X L, double X L, three X L അങ്ങനെ സൈസ് ചാർട്ടിലാണ് കിട്ടിയിരുന്നത്. പക്ഷേ മെഷർമെന്റ് നോക്കാൻ നേരത്ത് ത്രീ എക്സലാണെങ്കിൽ ഡബിൾ എക്സലിന്റെ സൈസ് വന്നുള്ളൂ, ഡബിൾ എക്സലാണെങ്കിൽ എക്സലിന്റെ സൈസ് ഉള്ളൂ, എക്സൽ ആണെങ്കിൽ ലാർജിന്റെ സൈസ് വന്നുള്ളൂ കേട്ടോ. ആ ഒരു മെഷർമെന്റ് അങ്ങനെ കിട്ടണ കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു സൈസ് ചാർട്ടായിരിക്കും കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ട് ബുക്ക് ചെയ്ത ഡബിൾ എക്സലാണ് എനിക്ക് വന്നത്, ത്രീ എക്സലാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ത്രീ എക്സലായിരിക്കും കൊടുത്തതിന് നല്ല ടൈറ്റ് ആയി പോകും. അത് കാരണം കൊണ്ടിട്ടാണ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു മെഷർമെന്റ് പറയേണ്ടത്. നിങ്ങൾ എപ്പോഴും ഈ ടാഗിൽ കാണുന്ന സൈസ് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ വീനെക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ബോർഡറായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് കോമ്പിനേഷനും കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഗോൾഡൻ ഷെയ്ഡുകൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. പിന്നെ അതിന്റെ സ്ലീവ് വരാനത്ത് സ്ലീവിന്റെ എൻഡിലേക്ക് ബോർഡർ വരുന്നുണ്ട്. സാധാരണ മസ്ലിനിൽ ഇങ്ങനത്തെ ബോർഡറും കാര്യങ്ങളൊക്കെ വരൽ കുറവ് തന്നെയാണ്. പിന്നെ കണ്ട വേറെ എൻഡിലേക്ക് ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിലൊരു ഹാഫ് പോർഷനിലാണ് ഇതിന്റെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, ഒരുവിധം പ്രീമിയം ലെവലിൽ മസ്ലിൻ സെറ്റിലൊക്കെ ഒരു ഹാഫ് പോർഷനിൽ തന്നെയാണ് ഇതിന്റെ ലൈനിങ് വരാറുള്ളൂ കേട്ടോ. സാധാരണ ഈ ഒരു മെറ്റീരിയൽ ലൈനിങ്ങിന്റെ ആവശ്യം വരാറില്ല. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട, വൺ സൈഡ് ഇങ്ങനെ പട്ടമില്ല, പിന്നെ ഇങ്ങനെ ടൈ ചെയ്യാണ് സംഭവം വന്നിട്ടുണ്ട്. വൺ സൈഡ് ഇലാസ്റ്റിക് ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. ഡബിൾ എക്സലായാലൊക്കെ ധൈര്യമായിട്ട് എടുത്തോ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ ഞാൻ ഡബിൾ എക്സലാണ് സൈസ് കാണിക്കുന്നത്. എക്സൽ, ലാർജ്, ഡബിൾ എക്സൽ കേട്ടോ. ഈ മൂന്ന് സൈസാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഷോളാണെങ്കിലും അതിനോട് മാച്ച് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. ഒരു ആവറേജ് സൈസ് തന്നെയാണ് ഷോൾ തന്നെ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ പോസിറ്റീവ് യൂസ് ചെയ്യാൻ പറ്റണ ഷോൾ സൈസും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം തന്നെ. ഒറ്റ കളറിൽ മൂന്ന് സൈസ് ചാർട്ടിലാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്യുവർ ഐറ്റം തന്നെയാണ്. നമ്മുടെ റേറ്റ് ആണെങ്കിൽ പതിനാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൈസ് തന്നെയാണ് കൊടുക്കണത്. പതിനാല് തൊണ്ണൂറ്റഞ്ചിന് നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ രണ്ട് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഡബിൾ എക്സലും ഉണ്ട്, ത്രീ എക്സലും ഉണ്ട് കേട്ടോ. ഈ കളർ കാണിക്കണത് എക്സൽ സോറി ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഗോൾഡൻ ഷെയ്ഡ് വർക്കിലാണ് ത്രെഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്, റൗണ്ട് നെക്കാണ്. പിന്നെ അതിൻ്റെ ഈ ഒരു പോർഷനിൽ തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ ആ ഒരു ത്രെഡും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് ഫുൾ ലെങ്ത് സ്ലീവ് ആണ് കേട്ടോ. ചെറിയ സ്ലീവ് ഒന്നല്ല, ഫുൾ ലെങ്ത് സ്ലീവ് താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. അതിൽ വർക്കും വന്നിട്ടുണ്ട്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എൻഡിലേക്ക് വരാൻ നേരത്ത് ആ സ്ലീവിലൊക്കെ കണ്ട ആ ഒരു സെയിം കണ്ടിന്യൂഷൻ തന്നെയാണ് ഈ ഒരു എൻഡ് ബോർഡറിലേക്കും വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നല്ല ജോർജറ്റ് മെറ്റീരിയലിൽ ആവശ്യമുള്ളവർക്കൊക്കെ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പാൻസ് ആണെങ്കിൽ അത്യാവശ്യം ഇടമുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്തും ഷോളിലും അത്യാവശ്യം ഫുൾ ഫില്ലായിട്ടുള്ള വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൺ സൈഡ് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതർ സൈഡ് മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. അപ്പോൾ ഇത് സൈസ് ഇതിന്റെ എക്സൽ മാത്രമാണ് നമ്മുടെ അടുത്ത്, സോറി ഡബിൾ എക്സൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച് തൊട്ട് നല്ലൊരു ഓഫർ പ്രൈസിലാണ്. പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ത്രീ എക്സൽ സൈസ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ ആവശ്യമുള്ളവർക്ക് ഫസ്റ്റ് കാണിച്ച കളർ എടുക്കുക, ത്രീ എക്സൽ ആണെങ്കിൽ ലാസ്റ്റ് കാണിച്ച രണ്ട് കളേഴ്സും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് സൈസിനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ പ്രൈസിനോടൊപ്പം തന്നെ സൈസും കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം സൈസ് നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ തന്നെ സൈസും പ്രൈസും തന്നെ കറക്റ്റ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കണ്ടോ? പിന്നെ അതിനേക്കാളും അതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ, അതായത് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഇൻട്രോയിൽ എല്ലാ പ്രോഡക്റ്റിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയണായിരിക്കും. അപ്പം അത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത് എത്രയാണ്, മെഷർമെൻറ്റ് എത്രയാണ് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് നല്ല പക്ക പ്യുവർ ഷിനോൺ സിൽക്കിലാണ് മെറ്റീരിയൽ, വിത്ത് ഹാൻഡ് വർക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പോൾ ഹാൻഡ് വർക്ക് താല്പര്യമുള്ളവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ള. വീനെക്കാണ്. പിന്നെ സൈസ് ഇതിൻ്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സൽ സൈസാണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാണ്ട, വീനെക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് ഫില്ല് പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ പുട്ടി പുട്ടി വർക്ക് പോലത്തെ ഒരു ഹാൻഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് ഈ ഒരു പോർഷനിൽ ടു സൈഡും അല്ല ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വേറെ ബോർഡർ കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ സെറ്റിൽ വരാറില്ല. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഈ ഒരു പോർഷൻ വരെ അറ്റാച്ച്ഡ് ആണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് അല്ല ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആണ്. അപ്പോൾ നല്ല ഷിനോൺ സിൽക്ക് ആയതുകൊണ്ടിട്ട് അപ്പോൾ നല്ല ഷിനോൺ സിൽക്ക് ആയതുകൊണ്ടിട്ട് ആ ഒരു ഗ്ലേസിങ് ടൈപ്പ് ആയിട്ടാണ് അങ്ങനെ നിൽക്കാറുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് സെയിം മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. അതും വേറെ ബോർഡർ കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ സെറ്റിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ള അതിൻ്റെ ഷോൾ കണ്ടാ, വൺ സൈഡ് നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ്. അതും ടു സൈഡ് ആ ഒരു ഫിനിഷിങ്ങിൽ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നാല് കോർണറിലെ ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ തലയിലിട്ടാ കിടക്കുന്ന ടൈപ്പ് സെറ്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടാ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പോൾ ചുങ്കിടി ഷോളിലൊക്കെ നല്ല കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡിലൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കണത് ആയിരത്തി നാനൂറ് നാനൂറിന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മൾ സ്പെഷ്യൽ പ്രൈസ് ആയിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഓഫർ പ്രൈസിലാണ് സെയിൽ. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, ഒരുപാട് ഓവർ സ്റ്റോക്ക്ഡ് ഒന്നും ഇല്ല. കളേഴ്സും നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രത്യേകം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പീറ്റേഷൻ വലിയ കാര്യമായിട്ട് ഇല്ലാത്ത കാരണം കൊണ്ടിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുന്ന പ്രൊഡക്റ്റാണ്. നല്ലൊരു ഓഫർ പ്രൈസ് ആയതുകൊണ്ടിട്ട് നല്ല രീതിയിലുള്ള എൻക്വയറി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കോൺട്രാസ്റ്റ് ഷെയ്ഡ് വരാൻ നേരത്ത് അത്യാവശ്യം കസ്റ്റമേഴ്സ് നല്ലോണം എൻക്വയറി വരാറുണ്ട് കേട്ടോ. കാരണം സെയിം ലെവലിലല്ലാണ്ട് കോൺട്രാസ്റ്റ് ആണ് ഒരുവിധം കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യാറുള്ളത് കേട്ടോ. അത് ഇട്ടാൽ തന്നെ നല്ലൊരു അട്രാക്ഷൻ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ത്രീ പീസ് സെറ്റിലൊക്കെ അങ്ങനെ വന്നത് തന്നെ വളരെ കുറവാണ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് നമുക്ക് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും കേട്ടോ. കണ്ടാ, സൂപ്പർ ഐറ്റം തന്നെ, സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ്. വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച് മാത്രം നല്ലൊരു ഓഫർ പ്രൈസിൽ നല്ല കളർ ചാർട്ടിൽ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ. കണ്ട, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ചുങ്കുടി സെറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇതേപോലെ ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് നമുക്ക് സ്റ്റോക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോപ്പിൽ നിന്ന് നല്ല എൻക്വയറി ഉണ്ടായിട്ടുണ്ട്. ഷോപ്പിലൊക്കെ ഞാൻ സുഖമായിട്ടൊക്കെ ഒരു ആയിരത്തി ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറിനൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കേട്ടോ. അപ്പോൾ ഓവർ സ്റ്റോക്ക്ഡ് എന്നല്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും ഏകദേശമൊക്കെ ഒരു വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ ഒരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്. കംപ്ലീറ്റ് ആ ഒരു ബോക്സ് ത്രെഡ് വർക്കിലേക്ക് ഒരു ബോക്സ് ത്രെഡ് വർക്കാണ് ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും യൂസ് ചെയ്യുക. പിന്നെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നോക്കി വെക്കേണ്ട, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ എക്സ്ട്രാ ഒരു ത്രെഡ് വർക്ക്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് പോയിട്ടുള്ളത്. സ്ലീവിൽ നോക്കിക്കണ്ട, എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, ഇങ്ങനെ ഒരു ഒരു തരം ക്രഷ് ആയിട്ടുള്ളൊരു നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഒരു സെയിം ബോർഡർ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ നോക്കിക്കണ്ട, ആ ഒരു പ്ലെയിൻ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ അതിൻ്റെ പാൻസ് വരാൻ നേരത്തെ ആ സെയിം മെറ്റീരിയൽ തന്നെ വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ് കേട്ടോ വന്നത്. പിന്നെ അതിൻ്റെ ഷോള് വരാൻ നേരത്തും കണ്ടാ ഷോളൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഷോൾ തന്നെയാണ്. ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റണ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ് കേട്ടോ. ആ വർക്ക് തന്നെ നോക്കി നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് തന്നെയാണ്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക്, അതേ സൈഡും ആ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ടൈപ്പ് മെറ്റീരിയലാണ്. തലയിലൊക്കെ സുഖമായിട്ട് കിടക്കണ ഒതുങ്ങി കിടക്കണ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയ ഷോളാണ്, നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കിലാണ് ത്രീ പീസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് ആയിരിക്കും എടുക്കാൻ പറ്റണ അഫോർഡബിൾ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. നല്ല നല്ല കളർ ചാർട്ടും നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കേട്ടോ അപ്പോൾ ഈ കാണിക്കണ പ്രൊഡക്റ്റ് ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ആ ഒരു സീസൺ അങ്ങനെയാണ്. സീസണിൽ വരാൻ നേരത്ത് നമുക്ക് ഓവർ സ്റ്റോക്ക്ഡ് കിട്ടാറില്ല. നല്ല തിരക്കുള്ള ഒരു ടൈമിൽ ചിലപ്പോൾ ഒന്നോ രണ്ട് സെറ്റ് കിട്ടിയാൽ കിട്ടിയ ചില പ്രൊഡക്റ്റിൻ്റെ അത്രയും നല്ല തിരക്കിൻ്റെ ഇടയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതും ഈ ഒരു ചെറിയൊരു പ്രൈസിൽ കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റ് കളക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. സാധാരണ ഈ ഒരു പ്രൈസിലൊക്കെ നമ്മൾ റിങ്കിൾ മെറ്റീരിയലൊക്കെ ആയിരുന്നു ഫസ്റ്റിലൊക്കെ കൊടുത്തിരുന്നത്. ഇപ്പം ഇങ്ങനത്തെയൊക്കെ മെറ്റീരിയലൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റേണ്ടത് അതെപ്പോഴും നമുക്ക് തരാൻ പറ്റില്ല എന്ന് വരോട്ടെ. ഇതൊക്കെ ഒരു ഒരു സീസണാണ്. ആ ഒരു സീസണിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് എടുത്തു വെച്ചോ. നിങ്ങൾക്ക് എപ്പോഴും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇങ്ങനത്തെ പ്രോഡക്റ്റ് കിട്ടണമെന്നില്ല കേട്ടോ. കണ്ടാ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇത് സെയിൽ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകം പറയാം, ബുക്ക് ചെയ്ത് മാറ്റി വെക്കണതിലല്ല കാര്യം, ഫസ്റ്റ് ആരാണോ പേയ്മെൻറ്റ് തരുന്നത് അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ലോങ് ടോപ്പിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ, അതായത് പർദ്ദയൊക്കെ കിടക്കണ ഒരു മോഡൽ പോലെ കിട്ടണ അടിപൊളി ടോപ്പാണ്. Full to full button open ടൈപ്പാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ വേറെ സൈസ് ഒന്നും കൊടുത്തിട്ടില്ല, ഫ്രീ സൈസ് ആണ്. എന്നാലും എക്സൽ ആയിരിക്കും സുഖമായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് കിട്ടണത്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിരിക്കണം. നല്ലൊരു മോഡസ്റ്റ് വേറെ ടച്ചിലാണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ചൈനീസ് നെക്ക് പോലെ പോയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്, ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ സ്ലീവ് വരാൻ നേരത്തെ നോക്കി അത്യാവശ്യം നല്ല ലെങ്തിയും പിന്നെ ലൂസ് ആയിട്ടുള്ള ടൈപ്പ് സ്ലീവാണ്. ഒരു ഷർട്ട് ബട്ടൺ ടൈപ്പാണ് എൻഡ് എൻഡിലേക്ക് പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നില്ല. നല്ല നല്ല കളർ ചാർട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയലും കൂടിയിട്ടാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെ വരാൻ നേരത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല കേട്ടോ. ഒരു മോഡസ്റ്റ് വേറെ ടൈപ്പിൽ ടച്ചിലുള്ള ഒരു പർദ്ദ മോഡൽ ടോപ്പ്. കളേഴ്സ് ആണെങ്കിൽ നാല് നാല് ഷെയ്ഡ് മാത്രമാണ് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു പർദ്ദ ടച്ചിലൊക്കെ വന്ന ടോപ്പുകൾ പെട്ടെന്ന് എൻക്വയറി ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഡാർക്കും ലൈറ്റ് ഷെയ്ഡും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. ഇങ്ങനത്തെ മെറ്റീരിയൽ നമ്മൾ ഇറാനി ടോപ്പൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഇപ്പൊ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണ കഫ്താൻ നീ ലെങ്ത് ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഈ ഒരു ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ലെങ്ത്തും കൂടിയിട്ടാണ്. പിന്നെ സൈസ് എക്സൽ ആയിട്ട് എടുത്താൽ മതി. കാരണം ഈ ഒരു സൈസ് ഇങ്ങനെ ഒരു ലൂസ് ടൈപ്പ് ആയിട്ട് കിടന്നാൽ ആ ഒരു സൈസ് ആയിരിക്കും വൃത്തി ഉണ്ടാവണം കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ള ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ഫാബ്രിക് നോക്കി വേണ്ട, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ വേറെ ഇങ്ങനെ ഒരു കട്ടിംഗ് ഒന്നല്ല, ഇങ്ങനത്തെ വേറെ സ്റ്റിച്ച് ഇങ്ങനെ ഒരു ഭംഗി പോലെ ഇങ്ങനെ പോയിട്ടുണ്ട് മാത്രമുള്ളൂ. വേറെ ഷോൾഡർ കട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സ്ലീവൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ചാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും. ടോപ്പിന്റെ ലെങ്ത് നേരത്തെ ഞാൻ പറഞ്ഞു ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ചാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വന്നിട്ടുള്ളത് സെവൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. സെവൻ നയൻറ്റി ഫൈവിലും പക്ക മെറ്റീരിയലാണ്. നല്ലൊരു ഓവർ സൈസ് ലുക്ക് കിട്ടുകയും ചെയ്യും. ഒരു കഫ്താൻ ടച്ച് ആയിട്ട് ഇങ്ങനെ മോഡസ്റ്റ് വെയർ പോലെ ഇങ്ങനെ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇപ്പം കഫ്താനിയിൽ ഒരുപാട് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് പ്രൊഡക്റ്റിൽ. അപ്പോൾ വീണ്ടും അതൊക്കെ ഒരു ട്രെൻഡിങ് ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളേഴ്സ് നല്ല നല്ല കളർ ചാർട്ടുമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള. ഡാർക്കും ലൈറ്റും ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ കളേഴ്സും കൂടി വന്നിട്ടുള്ള സെറ്റ് തന്നെയാണ് കേട്ടോ. കണ്ടാ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സാണ്.
അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓവർ സ്റ്റോക്ക്ഡ് ഒന്നും പ്രൊഡക്റ്റിൽ ഇല്ല കേട്ടോ. കണ്ട സെറ്റ് ഇത്രയും കളേഴ്സ് ആയിട്ടുള്ള നല്ലൊരു ചോയ്സും കൂടിയിട്ടാണ്. അപ്പോൾ കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ഒരു ജീൻസിനും ബാഗി ജീൻസിനും ഏത് ടൈപ്പ് ആണെങ്കിൽ കൂടിയും നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് ആയിട്ടുള്ളൊരു ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എക്സൽ ആരെടുത്താൽ മതി. ശരിക്കും ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, പക്ഷേ ആ ഒരു സൈസ് കാറ്റഗറിക്കാർ എടുത്താലാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് നോക്കിക്കേണ്ട, എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. ഒരുപാട് സ്റ്റോക്കൊന്നും റിപ്പീറ്റ് ഇല്ല കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കി, നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഫോർ നയൻറ്റി ഫൈവിൻ്റെ ഗൗൺ കേട്ടോ. അപ്പോൾ ഡെൽറ്റ മെറ്റീരിയലാണ് വന്നിട്ടുള്ള, ചെറിയൊരു ക്രഷ് ടൈപ്പ് ആയിട്ടാണ്. ഇപ്പോൾ എൻ്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്, ഫ്രീ സൈസ് ആണ്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എക്സലും ഡബിൾ എക്സലിനും ജസ്റ്റ് കൊടുക്കും. അപ്പോൾ രണ്ട് സൈസ് ആയിരിക്കും എടുത്താലും ഒരു കുഴപ്പമുണ്ടാവില്ല. കുറച്ചും കൂടി ലൂസ് താല്പര്യമുള്ളവർക്ക് എക്സൽ എടുത്താൽ മതി. കറക്റ്റ് ഡബിൾ എക്സൽ സൈസാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിന് ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. പിന്നെ ഇവിടെ ഒരു ടൈ പോലെ കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ ഭാഗത്ത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അത്യാവശ്യം ബലൂൺ സ്ലീവ് ലെങ്ത്തിൽ പോയിട്ടുണ്ട്. എൻഡിലേക്ക് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ കൊണ്ടൊരു കട്ടിങ് ആണ്, താഴത്തേക്കൊരു കട്ടിങ് അതിനൊപ്പം തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ടൈ എന്നുള്ളൊരു സംഭവം ഇങ്ങനെ പോയിട്ടുണ്ട്. ത്രെഡിൽ, ത്രെഡല്ല, ആ ഒരു സെയിം പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ബാക്കിലേക്ക് വേറെ കട്ടിങ്, ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ് കാര്യങ്ങളൊക്കെയാണ് ബാക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ് ഫോർ നയൻറ്റി ഫൈവ്. നല്ല പ്രൊഡക്റ്റാണ്, കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ തൊട്ട് മുമ്പുള്ള ഐറ്റം കാണിച്ചപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ ബാക്കിൽ കണ്ടിട്ടുണ്ടാവില്ല. കസ്റ്റമർ അതിൻ്റെ ഇടയിൽ വന്നപ്പോൾ തിരക്കായിപ്പോയി. അതാരം കൊണ്ടിട്ട് ഈ ഒരു വീഡിയോ മാത്രം, അതായത് ഈ ഒരു ഐറ്റം മാത്രം എടുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ നമുക്ക് വരാതിരിക്കാണ്ട് പറ്റില്ലല്ലോ. അതാരം കൊണ്ടിട്ട് അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ക്ലിപ്പ് ചെയ്തിടണമെന്ന് ഉള്ളൂ കേട്ടോ. കണ്ടാ, അപ്പോൾ നാല് നാല് ഷെയ്ഡാണുള്ളത്, വെറും ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയോട്ടെ.